എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ചിലരുടെയൊക്കെ പ്രസംഗം, എഴുത്ത് ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് സമുദ്രത്തിൻ്റെ അടിയിലേക്ക് എന്താണ് കടന്നു ചെന്ന് പവിഴവും മുത്തുമൊക്കെ പ പകർന്നെടുക്കുന്ന ഒരു അനുഭൂതി ഉണ്ടാകും. കാരണം അത്രമേൽ വിജ്ഞാനപ്രദമാണ് അവരുടെ പ്രസംഗവും എഴുത്തും സംസാരവുമൊക്കെ. പക്ഷേ ചിലരുടെയൊക്കെ പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഏത് സമുദ്രത്തിനടിയിലായാലും അവനെ തിരക്കി പിടിച്ച് നിന്ന് അടി കൊടുക്കാൻ തോന്നും. അങ്ങനെയുള്ള ഒരു പ്രസംഗമാണ് ഈ ആരിഫ് ഹുസൈൻ്റെയും jamitha teacher ഒക്കെ. ഞാൻ പ്രത്യേകിച്ച് ആരിഫ് ഹുസൈൻ്റെ കാര്യം തന്നെ എടുത്തു പറയാം. അയാൾ വീഡിയോ ചെയ്യുന്നതൊക്കെ മിക്കപ്പോഴും ഇസ്രായേലിൻ്റെ പതാകയൊക്കെ വെച്ചാണ്. പുള്ളിക്കാരൻ ജനിച്ചത് ഇന്ത്യയിലാണ്. ഒരു ഇന്ത്യൻ എന്ന രീതിയിൽ ഇന്ത്യയുടെ പതാക വെച്ചാണ് ചെയ്യേണ്ടത്. എന്തിനാണ് ഇസ്രായേലിൻ്റെ പതാക എന്ന് വെച്ചാൽ പലരെയും സൂചിപ്പിക്കാൻ വേണ്ടിയാണെന്നേ പറയാൻ കഴിയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോയാസ് കോളിങ്ങിലോട്ട് വിളിക്കുന്ന ഒരു ആളുണ്ട്. അയാൾ ഇങ്ങനെ സൗഹൃദപര വളരെ സൗഹൃദപരമായിട്ട് ആരിഫ് ഹുസൈനോട് ചോദിക്കുകയാണ്, ഇക്ക നിങ്ങളെന്തിനാണ് ഇസ്രായേലിൻ്റെ പടം വെക്കുന്നത്? കാരണം ഇതൊരു സയണിസ്റ്റ് രാഷ്ട്രമല്ലേ, മതാധിഷ്ഠ രാഷ്ട്രമാണ്. ലോകത്തെ മുഴുവൻ ജൂതന്മാരെയും അവിടേക്ക് വിളിച്ച് വരുത്തി പാലസ്തീൻ്റെ പ്രദേശങ്ങൾ കടന്നെടുത്ത് ആ ജൂതന്മാരെ അവിടെ അധിവസിപ്പിച്ച് ഒരു ജൂതരാഷ്ട്രം മാത്രം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ ചിത്രം അല്ലെങ്കിൽ പതാക വെച്ചിട്ട് എന്തിനാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. പ്രത്യേകിച്ചും അവിടെ പാലസ്തീനിൽ ശിശു ആശുപത്രികളിലേക്ക്, കുട്ടികൾ ജനിച്ചു വീഴുന്ന ഹോസ്പിറ്റലിലേക്ക് പർപ്പസ്ഫുള്ളി ബോംബിട്ട് അവിടുത്തെ ജനിച്ചു വീഴുന്ന കുട്ടികൾ, കാരണം ജനിച്ചു വീഴുന്ന കുട്ടികൾ ഹമാസ് അല്ലല്ലോ, അവർക്ക് ശുദ്ധഗതിയിലാണ് ജനിച്ചു വീഴുന്നത്. അവരെയൊക്കെ ലക്ഷ്യം വെച്ച് കൊല്ലുന്ന ഒരു രാഷ്ട്രത്തിനെ എന്തിനാണ് ആ രാഷ്ട്രത്തിൻ്റെ പതാക വെച്ച് വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നൊരു മറുപടിയുണ്ട്. കാരണം അവിടെ പാലസ്തീനിലെ ആളുകളൊക്കെ ഈ കുട്ടികളെ മടിയിൽ കെട്ടിയിട്ടാണത്രേ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ ഇങ്ങനെ ഒരു ഇത്? കാരണം അവിടെ ജനിച്ചു വീഴുന്ന കുട്ടികളെയൊക്കെ മടിയിൽ കെട്ടി, കാരണം കുട്ടികളെ മടിയിൽ കെട്ടുമ്പോൾ ഇസ്രായേൽ യുദ്ധം ചെയ്യില്ലല്ലോ, തിരിച്ചു ബോംബിടത്തല്ലോ. അങ്ങനെ കെട്ടിയാണത്ര യുദ്ധം ചെയ്യുന്നത്. പിന്നെ ഈ ഹോസ്പിറ്റലിലൊക്കെ ബോംബുകളും മാരകായുധങ്ങളൊക്കെ നിറച്ചു വെച്ചിട്ടുണ്ട്. ഏത് സോഴ്സാണ് അവർ കിട്ടിയത്? കാരണം ഇങ്ങനെ ഒരു വാർത്ത റിപ്പോർട്ട് ഈ ഒരു ചാനലും റിപ്പോർട്ട് ചെയ്തിട്ടായിട്ട് കാണുന്നില്ല. ആരിഫ് ഹുസൈൻ അതിനെ പറയുന്ന മറുപടിയും അത് ബി ബി സി റിപ്പോർട്ട് ചെയ്തു, സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു എന്നൊക്കെയാണ്. നിങ്ങളെവിടെയെങ്കിലും അങ്ങനെ കേട്ടിട്ടുണ്ടോ? കാരണം അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടായിട്ടേ ഇല്ല. പർപ്പസ്ഫുള്ളി ഒരു സമുദായത്തെ അവഹേളിക്കുവാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിന് എവിടെ നിന്നെങ്കിലൊക്കെ ഒരു പ്രോഫിറ്റ് കിട്ടുന്നുണ്ട് അദ്ദേഹത്തിന്, അത് ഉപയോഗിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യവും. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെ എന്താണ്, സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വിളിക്കുന്ന ആൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇതിൻ്റെ സോഴ്സ്, ഈ വാർത്തയുടെ സോഴ്സ് എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നത് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ലോകത്തെല്ലാവരും എല്ലാ കോണിൽ നിന്നും, ഇപ്പോൾ ഇസ്രായേലിൽ നിന്നകത്തായാലും ലോകത്തെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും മതേതര വിശ്വാസികളും ഇസ്രായേലിനെ എതിർക്കുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും എതിർക്കുമ്പോൾ, ഒരാൾ എതിർക്കുമ്പോൾ ഓക്കെ, അപ്പോൾ ലോകത്തുള്ള എല്ലാ ആളുകളും, പ്രത്യേകിച്ചും പാലസ്തീനിലെ ക്രിസ്ത്യൻസ് ആയാലും അതുപോലെ തന്നെ ലബനാനിലെ ക്രിസ്ത്യൻസ് ആയാലും ലോകത്തുള്ള എല്ലാ ആളുകളും ജനാധിപത്യ മതേതര വിശ്വാസികളും ഇസ്രായേലിനെ എതിർക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആരിഫ് ഹുസൈൻ തിരിച്ചൊരു വിഡ്ഢിച്ചോദ്യം ചോദിക്കുന്നു. കാരണം ലോകത്തുള്ള എല്ലാ വിഭാഗക്കാരും ഇസ്ലാമിനെതിരാണല്ലോ, അപ്പോൾ അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് തിരു മണ്ടൻ ചോദ്യമാണ് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നത്. രണ്ടും രണ്ട് ലോജിക്കാണ്.
അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വാർത്താ വിശകലനങ്ങളും അവതരണങ്ങളൊക്കെ. പ്രത്യേകിച്ചും ഒരു പർട്ടിക്കുലറായിട്ടുള്ള ഒരു ആൾക്കാരെ, ഒരു തരം ആൾക്കാരെ അദ്ദേഹത്തിൻ്റെ ഒരു സയണിസ്റ്റ് മനോഭാവം അല്ലെങ്കിൽ സംഘ് അനുകൂല ആൾക്കാരെ തൃപ്തിപ്പെടുത്തുവാനുള്ള അദ്ദേഹത്തിൻ്റെ ജൽപ്പനങ്ങൾ മാത്രമാണ്. ആ അയാൾ തന്നെ ചോദിക്കുന്നുണ്ട്, ഇക്ക നമുക്കൊരിക്കൽ കാണണമെന്ന് വളരെ സൗഹാർദ്ദപരമായി ചോദിക്കുമ്പോൾ ആരിഫ് ഹുസൈൻ പറയുന്ന മറുപടി ഇങ്ങനെയാണ്, എന്തിനാണ് പൊട്ടിത്തെറിക്കാനാണോ എന്ന്. കാരണം പൊട്ടിത്തെറിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്, ആരിഫ് ഹുസൈൻ ഇങ്ങനെ യുക്തിവാദമൊക്കെ പറയുന്നത് കൊണ്ട് ഇയാൾ വിളിക്കുന്ന ആൾ തീവ്രവാദിയാണ്, അയാളെ കെട്ടിപ്പിടിച്ച് പൊട്ടിത്തെറിക്കാനാണ് എന്നാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ എവിടെയാണ്? കാരണം എൺപത്തിരണ്ട് വയസ്സ് തികഞ്ഞ അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന ഒരു യുക്തിവാദി, മുസ്ലിം സമുദായത്തിൽ പിറന്ന യുക്തിവാദിയുടെ ഒരു അഭിമുഖം ഞാൻ ഈ ഇടയ്ക്ക് കാണുവാനിടയായി. അദ്ദേഹം എൺപത്തിരണ്ട് വർഷമായിട്ട് യുക്തിവാദം, ദൈവമില്ല എന്ന ചിന്ത ഖുറാനേക്ക് എതിർത്ത് നടക്കുകയാണ് ഇവിടെ. അദ്ദേഹത്തിന് ആരും കെട്ടിപ്പിടിച്ച് പൊട്ടിത്തെറിച്ചില്ല. ജബ്ബാർ മാഷുണ്ട്, എൻ്റെ ചെറുപ്രായത്തിലെ യുക്തിവാദമൊക്കെ പറഞ്ഞു വരുന്ന ആൾക്കാരാണ്. അവരെ ഒന്നും ആരും കെട്ടിപ്പിടിച്ച് പൊട്ടിത്തെറിച്ചില്ല മിസ്റ്റർ ആരിഫ് ഹുസൈൻ. അവരൊക്കെ പറയുന്നത് ആദ്യകാലത്തൊക്കെ യുക്തിവാദമൊക്കെ പറയുമ്പോൾ മുസ്ലിം സമുദായം കുറച്ചുകൂടി ഓർത്തഡോക്സ് ചിന്താഗതി വെച്ച് പുലർത്തുന്നതായതുകൊണ്ട് കല്യാണത്തിന് വിളിക്കത്തില്ലായിരുന്നു, വീട്ടിൽ കല്യാണം നടന്നാൽ വിളിക്ക ആരും വരത്തില്ലായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാരണം അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് അങ്ങനെ സമൂഹത്തിലൊരു ചിന്താഗതി എന്ന രീതിയിൽ. ആരും ഇവിടെ അങ്ങനെ കെട്ടിപ്പിടിക്കാനും പൊട്ടിത്തെറിക്കാനും ഒന്നും പോയില്ല. അപ്പോൾ താങ്കൾക്കൊരു സമുദായത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി എന്തെങ്കിലുമൊക്കെ ലാഭം ഉണ്ടാക്കുക എന്നത് മാത്രമാണ് ഉദ്ദേശം എന്നാണ് പറയാനുള്ളത്. ഞാൻ ഒന്നുകൂടി പറയട്ടെ, കേരളത്തിലെ ഏതെങ്കിലും പള്ളി ജമാഅത്തുകൾ അവർ സപ്പോർട്ട് ചെയ്ത ഏതെങ്കിലും ആയുധ പരിശീലനം താങ്കൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും? എവിടെയുമില്ല. കാരണം പണ്ടൊക്കെ എൻ ഡി എഫ് എന്ന് പറയുന്ന സംഘടന ഉണ്ടാകുമ്പോൾ തന്നെ ജമാഅത്തുകൾ അതിനെ പ്രതിരോധിച്ചിരുന്നു. ജമാഅത്തുകൾ അതിനെ പ്രതിരോധിച്ചിരുന്നു. അതുപരമായിട്ട് സഹകരിക്കുന്നതിനും അല്ലെങ്കിൽ അവർ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ പള്ളികൾ നടത്തി, ഈവൻ ലഘുരേഖകൾ തന്നെ പള്ളിയിൽ കൊടുക്കുന്നതിന് ശക്തമായി എതിർത്തിരുന്നു. അങ്ങനെ ഏതെങ്കിലും തീവ്രവാദ സ്വഭാവമുണ്ട് എന്ന് നിങ്ങൾ ആരോപിക്കപ്പെടുന്ന ഏതെങ്കിലും സംഘടനകളായി കേരളത്തിലെ മുസ്ലിം പൊതു സമൂഹം യാതൊരു വിധത്തിലും ബന്ധപ്പെട്ടിട്ടില്ല. നിങ്ങൾ ജോസഫ് മാഷിൻ്റെ കാര്യം പറയുന്നുണ്ട്. ജോസഫ് മാഷിന് ആവശ്യമായ രക്തം, അദ്ദേഹം കൈവെട്ടി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ആവശ്യമായ രക്തം കൊടുത്തത് സോളിഡാരിറ്റി പ്രവർത്തകരായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരി സോളിഡാരിറ്റിയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റിനെയാണ് വിളിച്ചിരുന്നതെന്നാണ് പറയുന്നത്, ആ രക്തത്തിനും അത് തുടർന്നുള്ള ആവശ്യങ്ങൾക്കും. ഞാൻ പറഞ്ഞു വരുന്നത് കേരളത്തിലെ സമൂ ഈ മുസ്ലിം സമുദായം ഒരിക്കലും തീവ്രവാദ പ്രവർത്തനങ്ങളുടെ പിറകെ പോയിട്ടില്ല എന്നാണ്. ജോസഫ് മാഷിനെ ഒഴിച്ചു നിർത്തിയാൽ കേരളത്തിലെ എത്രത്തോളം മുസ്ലിം പണ്ഡിതന്മാർ പള്ളിക്കുള്ളിൽ വെട്ടിക്കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ കാസർഗോഡ് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, തിരുവനന്തപുരത്ത് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, തൃശ്ശൂർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. തൃശ് കാസർഗോഡ് ഒരു ചെറിയ കുട്ടി, ഒരു ചെറിയ കുട്ടി വരെ ആർ എസ് അനുകൂലിയായ ഒരു വ്യക്തിയുടെ കൊലക്കത്തിക്കിരയായിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം സമുദായം മിക്കപ്പോഴും വേട്ടയാടപ്പെടുകയാണ്. ആരിഫ് ഹുസൈനൊക്കെ വേട്ടക്കാരോടൊപ്പം ചേർന്ന് സമൂഹത്തെ വേട്ടയാടുകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്രത്തോളം പാതിരിമാരാണ് കൈ കൈവെട്ട്, എത്രത്തോളം കന്യാസ്ത്രീകളാണ് ആക്രമിക്കപ്പെട്ടുള്ളത്, ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇന്ത്യയുടെ ചരിത്രത്തിൽ? അവിടെ എവിടെയെങ്കിലും ഒരു മുസ്ലിം തീവ്രവാദ സംഘടനയുടെ പേര് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ഇപ്പോൾ ഞാൻ ജനിച്ചു വളർന്ന തിരുവനന്തപുരത്ത് പോലും കിളിമാനൂരിൽ പാസ്റ്റർമാർ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എത്രത്തോളം പാസ്റ്റർമാർ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഗ്രേഹാം സ്റ്റെയിലിനെ പോലെയുള്ള ഓസ്ട്രേലിയൻ പാതിരിമാർ ഒറീസയിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഏതെങ്കിലും മുസ്ലിം മതസംഘടനകളുടെ പേരിലാണോ? അപ്പോൾ തീവ്രവാദത്തെ ഏതെങ്കിലും വിധത്തിൽ തീവ്രവാദ അനുകൂല ചിന്ത വെച്ച് പുലർത്തുന്ന ആളുകൾ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലില്ല. അങ്ങനെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അത് പള്ളി കമ്മിറ്റി, ജമാഅത്ത് കമ്മിറ്റി, കേരളത്തിലെ മുസ്ലിം സാമൂഹിക സംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ, പ്രത്യേകിച്ചും മുസ്ലിം ലീഗ്, അങ്ങനെയുള്ള സംഘടനകളൊക്കെ വ്യക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. കേരളത്തിൽ തീവ്രവാദത്തിന് യാതൊരു സ്പേസുമില്ല എന്ന് തന്നെ പറയാൻ പറ്റും. കേരളത്തിലെ മുസ്ലിം സമുദായം എപ്പോഴും സമൂഹത്തോട് ചേർന്ന് പുലർന്ന് നിന്ന് മതേതരത്വ കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്തുന്നതാണ്. ഇത്തരം സംഘട സങ്കുചിതമായ ആരോപണങ്ങൾ ആരിഫ് ഹുസൈൻ എന്തെങ്കിലും പൈസ കിട്ടുന്നതിന് വേണ്ടിയാണ്. സമൂഹത്തിൽ ഇത്തരം അന്ധചിത്രങ്ങൾ ഉണ്ടാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിൽ നിന്നല്ല, ലോകത്തിൽ ഒരു ഭാഗത്തും ഒരു രാജ്യത്തും ഏതെങ്കിലും തീവ്രവാദി സംഘടനകളെ ഏതെങ്കിലും മുസ്ലിം ഭരണാധികാരികളെ അനുകൂലിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല. അവരെ വഴിതെറ്റിപ്പോയവർ പഴിപിഴച്ചവർ എന്ന് തന്നെ പരിഗണിച്ച് തന്നെയാണ് മാറ്റി നിർത്തുന്നത്. എല്ലാ മതങ്ങളിലും എല്ലാ സംഘടനകളിലും തീവ്രമായി ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരെ ഒന്നും സമൂഹം അടുപ്പിക്കുന്നില്ല, അവരെ ഒഴിച്ചു നിർത്തുക തന്നെയാണ് ചെയ്യുന്നത്. കേരളത്തിലെ സാമൂഹ്യ സ്ഥിതിയെ മലീമസമാക്കുവാൻ എന്തെങ്കിലുമൊക്കെ വാർത്തകൾ പടച്ചുവിട്ട് എങ്ങനെ എന്താണ് സിമ്പിളായി പറഞ്ഞാൽ തീട്ടം തിന്നരുത് എന്ന് തന്നെയാണ് ആരിഫ് ഹുസൈനോടും ജാമിത ടീച്ചറോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.